ചെയ്തു ആണോ?
അവിടെ വെച്ച് നട്ടോണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ ശരി.
അങ്ങനെ കുറച്ചെടുക്കുകയാണെങ്കിൽ
എന്നാ, ആ പരമാവധി
ഒത്തിരി ആയി.
ആണോ? ഇത് ഇത് ഇതൊന്ന് പിടിച്ചോ, ഇത് വീഡിയോ കേട്ടോ.
അല്ല, ഇത് പിന്നെ ഏകദേശം നടാനുള്ള കണക്കിന്
അത് കുറച്ചെടുത്തേ,
കുറേശ്ശെ പറിച്ചാൽ മതി.
എല്ലാരും
ഞാനും കൂടെ ഞാനും കൂടെ
പിന്നെ അങ്ങോട്ട് ഈ ചേട്ടൻ, അതെ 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 അതെ.
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്
പിന്നെ നമ്മളതൊക്കെ ചെയ്തിട്ടുള്ള കാരണം അറിയാം, അതുകൊണ്ട്
കേറിക്കോ കേറിക്കോ കേറിക്കോ, ഞാൻ മാറ്റിക്കാം.
സാറേ. ആ ആ ആ
നിങ്ങൾ പെണ്ണുങ്ങൾ നടുക്കോട്ട് കയറി നിൽക്കുക. ഇങ്ങോട്ട് കയറി വരേ.
പൊട്ടിച്ചെടുത്താ മതി, അന്നേരം കിട്ടുവേ.
ആ ആവശ്യം ആവശ്യത്തിന് കിട്ടും.
മണ്ണ് പൊട്ടിച്ചെടുത്താ മതി.
അങ്ങനെ കുറച്ച് കിട്ടിയാ
കിട്ടും കിട്ടും. ഇത് ഒന്നാകെ ഇനി പറിക്കണ്ട, പൊട്ടിച്ചെടുത്താ മതി.
നിങ്ങളുമായിട്ട് നേരെ പാടത്തേക്ക്
നമുക്ക് പോവാം.
എല്ലാവരുടെയും കൈ കുറേശ്ശെ ഉണ്ടായാൽ മതി, ഒരുപാട് അളവ് വേണമെന്നില്ല.
ഞാറ് പറിക്കാം, പറിച്ചോ.
അല്ല, ഞാറ് കൂട്ടി എടുക്കാൻ പറയാം, ഞാറ് കൂട്ടി ഇങ്ങനെ എടുക്കാം.
പറിച്ചവര് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാ ജോൺ സാർ.
ആ ആ, അതെടുത്തോളൂ.
കിട്ടുന്നുണ്ട്.
ആ
വേറെ എടുക്കണം.
കൊട്ടയ്ക്കകത്ത് കൂടുതൽ സാധനമായിട്ട് നിൽക്കണ ബാലകൃഷ്ണ ചേട്ടനെ വിട്ടുപോകരുത്
ആ, കുഴപ്പമില്ല. പറയാൻ
ആ ചോട് പറിക്കണേ, ആ ആ വലിച്ചു പറിക്കുമല്ല, ചോട്
കേട്ടോ ജോൺസാ,
കൊട്ടയ്ക്കകത്ത് നിൽക്കണ ബാലകൃഷ്ണ ചേട്ടനെ
മണ്ണോടെ
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
വിട്ടുപോകരുത്.
അടിക്കൂടെ വിറക് കിട്ടില്ലേ?
എന്നാ ഓരോരുത്തർ കൈ കാണിക്കാം.
അല്ല, അത് അവിടെ ആക്കി. ഏ നമുക്ക് അവിടെ നടാം അല്ലേ? അവിടെ നടുമ്പല്ലേ? ആ ബാ ബാ നീങ്കോ നീങ്കോ.
അതെ അതെ അതെ, പോട്ടെ പോട്ടെ.
ആ
ആ അല്ല, അത് മതി.
അത് നമുക്ക് പിന്നെ പിന്നെ വന്ന് കൊണ്ടുപോകാം.
ഇത് എത്ര കണ്ടുണ്ടാ?
കൈ താത്തണ്ട സാറേ, മോളി വെച്ച് മോളി വെച്ച് പിടിച്ച്.
അതിന്റെ ബാൻഡർ അഴിക്കണം.
അങ്ങോട്ട് കുറച്ചത് ഞാൻ എടുത്തോളാം. ആ ആ കുറച്ച് വേണം.
നിങ്ങളെ കൂടെ ഇല്ലല്ലോ. ഇത് ഇത് ജൈവ കൃഷിയല്ലേ, ഇപ്പൊ വളം കൊടുക്കാൻ.
ഇതിൽ വെക്കുമ്പം തുടങ്ങുമ്പോൾ ആദ്യത്തെ തുടങ്ങുമ്പോൾ അതിനാണല്ലോ.
ആ
പിന്നെ ആ അന്നേരം പറഞ്ഞു ആ പിന്നെ ബാക്കി അവിടെ ചെന്നിട്ട്
എന്തെങ്കിലും പറയാ, വീഡിയോ ശ്രദ്ധിക്കണം കേട്ടോ, നടക്കുമ്പോൾ.
ആ തൂമ്പാക്കി ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്
മണിക്ക് വരാൻ പറഞ്ഞിരുന്നു, അവരെ കൂട്ടുകാരൻ വന്നതില്ല.
പുള്ളിക്കന്ന് പെരുന്നാളായിരുന്നു.
ആ ബാനർ
ഏതെങ്കിലും വരമ്പിന്റെ സൈഡിൽ രണ്ടുപേര് പിടിക്കുക, വരമ്പിന്റെ സൈഡിലെ രണ്ടുപേര് പിടിച്ചോണ്ട് നിൽക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർ ചെയ്യുക.
കിടപ്പുണ്ട്, ബാക്കി കുടിക്കും.
മൂന്ന് മാസമല്ലേ ഉള്ളൂ.
ബാബാ, ഇതിന് ഇതിന് ഇപ്പുറത്ത് പിടിക്കാൻ ആരാ ഒരാളെ കിട്ടാൻ? ഒരാളെ വിളിച്ചു.
തങ്കത്തിന് വേണേൽ ആക്കോളൂ.
ആ
ആ കളകിട്ട് പയ്യൊരു മുട്ട കൊടുത്തേ.
ഉള്ള കാള ഉള്ള കാള ഇങ്ങനെ കളയാനുള്ള പരിപാടിയാണ്.
അല്ല, അവരവിടെ ബലം പിടിച്ചാലാണ്.
ആ കാളയൊന്ന് നടത്തുന്നത്.
ഇത് ലെവലായി പോട്ടെ. അമ ആ അമക്കി കൊടുത്തേ, ലെവലായി പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
ആ കാളക്കൊരു ആ
ലെവലാ, ഇത് ലെവലാ, കറക്റ്റാ. കറക്റ്റ് ഞവരി അടിക്കണം.
ചാട്ടനെ ഉടച്ചേട്ടൻ പടി ഒരെണ്ണം വേണമായിരുന്നു.
നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ.
ആ നേരെ ഇച്ചിരി നേരെ പോയിട്ട് നേരെ പോയിട്ട് തിരിഞ്ഞേ
ഈ സൈഡ് കൂടി പോട്ടെ.
ഒരു പകുതി വരെ അങ്ങ് പൊക്കേ.
ആ, ഇനിയിപ്പോ തിരിയുവാ.
ആ പകുതി വരെ പോയിട്ട് വേണം ഇങ്ങോട്ട് തിരിയാൻ.
നിങ്ങൾ അങ്ങോട്ട് പോകാനോ? നിങ്ങൾ അങ്ങ് അറ്റം പിടിച്ച് പിടിച്ചോളാം. അങ്ങ് അറ്റം അങ്ങ് അങ്ങ് അറ്റം പോകുമ്പോ ലെവല്.
ആ വീട്ടിലൊരു പാത്രം എടുക്കാൻ പറഞ്ഞാൽ പറ്റിയിടാത്ത.
അല്ല, നമ്മളൊക്കെ കഴിക്കുന്ന നെല്ലൊന്നും ഏ അത് മേശപ്പുറത്ത് എങ്ങനെ കൊണ്ടുവന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയില്ല ആർക്കും.
അതെ അതെ.
നേരെ പോട്ടെ, നേരെ പോട്ടെ.
ഇതാ അവിടെ ഇച്ചൂടെ ഇച്ചൂടെ ഇല്ല, നടുഭാഗം. ആ
നേരെ പോട്ടെ, നേരെ അങ്ങ് പോട്ടെ, നേരെ പോട്ടെ, നേരെ നേരെ പോട്ടെ.
വേറെ വേണ്ടി ചേട്ടന്മാരെ.
മാറി മാറി നിന്നു സാർക്ക് മാറി നിന്നു.
അല്ല, നമുക്ക് ആ സൈഡ് തീർത്തങ്ങ് പോകാം. നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ. വരമ്പ് സൈഡ്. ആ, എന്നിട്ട് അവര് അവൻ ഞട്ട് പോരും.
ആ പിടിക്കാം പിടിക്കാം.
രണ്ട് വരവേ ഇപ്പം ഉണ്ടോ കണ്ടിട്ട്
ഉം, ഉം, ഉം. ഇപ്പോൾ തുടങ്ങിയില്ലേ?
ഏ ആ ഇരിക്കുന്നുണ്ട്.
തുടങ്ങിയില്ലേ? ആ, അങ്ങോട്ട് പോയി.
ആ എന്നിട്ട് അതൊന്ന് ആവശ്യമില്ലാത്തപ്പോഴേ
ആ
തൊട്ടാൽ മതി അന്നേരം.
ഡെയിലി ഇച്ചിരി നേരം ഇങ്ങനെ നിൽക്കാൻ പല രോഗവും മാറും.
അതെ അതെ.
അതെയാ.
വൈറ്റമിൻ ഡി
എന്നാണേലും വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ദേ ഈ പണി നല്ല എളുപ്പമാണ്.
അതെ അതെ
അല്ല അല്ല, ഈ ഫോട്ടോ എടുക്കാൻ.
അതെ കാണല്ലേ. തന്നെയല്ല, ഇത് ഡെയിലി ഇച്ചിരി ചെയ്യാങ്ങനെ ഉണ്ടല്ലോ. എല്ലാവരും മതിച്ചേട്ടൻ്റെ പാടത്തേക്ക് പോകുന്നാൽ മതി എല്ലാ ദിവസവും രാവിലെ.
അതെ അതെ.
ഒ- ഒ- ഒരുപാട് രോഗത്തെ മാറ്റും
ഉം.
നമ്മുടെ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോകും.
ഇനി ദേ ഇവിടെ നേരെ തിരിയണേ.
ഒരു വിഷമവും ഇല്ല.
പോരൊന്നു
അങ്ങനെ പോരട്ടെ, അങ്ങനെ പോരട്ടെ.
ലെവൽ ചെയ്ത് പോരാനാ.
എന്നിട്ട് ഇവിടെ തിരിഞ്ഞ് അപ്പുറത്ത് കറങ്ങാം.
ഇത് കാള കാളയ്ക്ക് കാളയ്ക്ക് ലെവലിന്റെ കാര്യം വല്ലതും
ഇതേ പടം വരയ്ക്കുന്ന പോലല്ല, പടം വരയ്ക്കുന്ന പോലല്ല ഇത്. ചോറ് തന്നെ ഇത് ഓർക്കണേ.
കാരണം പുതിയ തലമുറയ്ക്ക് ഒരറിവായി. നമ്മള് വെയിലത്ത് ഇറങ്ങി കയറി കഴിയുമ്പോൾ ശരീരം തളരും. തളർന്നു കഴിഞ്ഞ് നമ്മൾ ആഹാരം കഴിച്ച്
ആ പോട്ടെ.
ഞാൻ നടാൻ കേട്ടോ, അവിടെ മുതലേ ഒരുക്കിയതാ.
ആണോ?
പകുതി ഭാഗം നട നട്ടു തുടങ്ങാം അല്ലേ?
ആ ശരി.
വേറെ ആരും ഉണ്ടോ?
നന്ദിനന്ദോ തെയ്യന്താരാ, തെയ്യത്തിനന്ദിനന്ദോ തെയ്യന്താരാ, അതിനന്ദിനന്ദോ തെയ്യന്താരാ, തെയ്യത്തിനന്ദിനന്ദോ തെയ്യന്താരാ, ചൂരപ്പാടത്ത് തെയ്യന്താരാ, ഇന്നു നടിച്ചിലാണ് തെയ്യന്താരാ, തെയ്യാതിനന്ദിനന്ദോ
തെയ്യോ ദിനന്ദിനന്തോ തെയ്യന്താര തെയ്യത്തിനന്തിനന്തോ തെയ്യന്താര ദോ തെയ്യന്താര തെയ്യത്തിനന്തിനന്തോ തെയ്യ
വെക്കണ്ടേ? വെക്കണ്ടേ? ഒന്ന് അവിടെ വെച്ച്.
തെയ്യതിനന്തിനന്തോ തെയ്യന്താര തെയ്യത്തിനന്തിനന്തോ തെയ്യന്താര.
ഞങ്ങളെയൊക്കെ പണം ജോ അതാണ്ട് വർക്കി സാറാണെങ്കിൽ ഇതിനകത്ത് ഏറ്റവും സീനിയർ വർക്കി സാറാന്നാ എനിക്ക് തോന്നുന്നത്.
ആ ആ റാണിയുടെ ഹസ്ബൻഡ്.
അത് ഉച്ചയ്ക്ക്
ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ആ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരള ജൈവകർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ മധു ശ്രീ മധു ചൂരവേലി അവരുടെ ചൂരവേലി പാടത്ത് ഒരു നടീലുത്സവം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഓരോന്നെടുക്കാൻ പാടാ. ഒരു ജൈവകർഷക പരിപാടിയില്ല. ഇപ്പോൾ വിളിക്കാം, തിരിച്ചു വിളിക്കാം.
നെൽകൃഷിയുടെ പ്രാധാന്യം ബോധ്യപ്പെടുന്നതിനും ഊണ് ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും തന്നെ ഈ നെല്ല് നടുന്നതിൻ്റെയും അതിൻ്റെ ബുദ്ധിമുട്ടുകളും എല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വിഷരഹിതമായ രീതിയിൽ പ്രകൃതി രീതിയിലാണ് മധുചേട്ടൻ ഇവിടെ നെൽകൃഷി നടത്തി വരുന്നത്. അത് വളരെ കാലങ്ങളായി അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തിയാണ്. ഇപ്പോൾ ഇവിടെ രാമപുരം സ്കൂളിലെ കുട്ടികൾ, കോളേജിലെ കുട്ടികളൊക്കെ ഈ അബ്രാഹം മാഷ് ഇവിടെ പ്രിൻസിപ്പളായിരുന്ന സമയത്ത് ഇവിടെ വന്ന് നടുകയും പരിശീലനം നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നെൽകൃഷി ഈ പ്രോത്സാഹിപ്പിക്കേണ്ടത്, നെൽകൃഷി എന്ന് പറയുന്നത് നിന്നുകൊണ്ടിരിക്കുന്ന ഒരു, പ്രത്യേകിച്ച് വിഷരഹിത നെൽകൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും കഷ്ടപ്പാടിൽ സഹിച്ച് മധുചേട്ടൻ ഇത് ഇത് ഈ പാടം ഇവിടെ നിലനിർത്തുകയാണ്. അദ്ദേഹത്തെ എനിക്ക് ശാസ്ത്ര പരിഷത്തിന്റെ കാലം മുതൽ പരിചയമുണ്ട്. അദ്ദേഹം വളരെ സജീവമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന മനുഷ്യനാണ്. വളരെ ത്യാഗം സഹിച്ചാണ് അദ്ദേഹം ഇന്ന് ഈ പാടം ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് കൂടെയാണ് നമ്മളിവിടെ വന്ന് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. നമ്മളെല്ലാവരും ചോറുണ്ണുന്നവരാണ്. ചോറുണ്ണുമ്പോൾ ആരും ഈ ചേറിലിറങ്ങുന്ന കാര്യമോ ഈ ചേറിൻ്റെ ബുദ്ധിമുട്ടുകളോ ഒന്നും നമുക്ക് അറിയത്തില്ല. ഈ ജക്കാട് ബാലേന്ദ്രൻ പറയുന്ന പോലെ നെല്ലും വയ നെല്ലും വയലും മറക്കുന്ന നമ്മളിൽ നന്മയും നേരും പൂവിടുമോ പുലരിടുമോ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് നെല്ലും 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 വയലും നമ്മൾ മറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സംസ്കാരം തന്നെ വേറൊന്നായി പോകും. അതുകൊണ്ട് നമ്മൾ ഈ നെല്ലിനെയും വയലിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിന് അതിനെ സംരക്ഷിക്കുന്നവർക്ക് പിന്തുണ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഞാറ് ഈ ഞാറ് ഇവിടെ നട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഇ എസ് ജോർജ് ഒരാളാണ്. അദ്ദേഹം വൈദ്യ അതിജീവന സമിതിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം ഈ ഈ സുരക്ഷിതമായ ഭക്ഷണത്തെക്കുറിച്ച് വളരെ പ്രചരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ ഞാറ് നടീൽ പരിപാടി ഞാറ് നട്ട് ഉദ്ഘാടനം ചെയ്യും. അത് ഞാറ് നൽകുന്നതിന് ഞാൻ ഈ മധുച്ചേട്ടനെ ക്ഷണിച്ചു കൊടുക്കുന്നു.
സ്നേഹം നിറഞ്ഞ ജൈവ കർഷക കൂട്ടായ്മയിലുള്ള അതിഥികളെ, പൊതുജനങ്ങൾ, നമ്മളിന്ന് ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ച് വരുന്ന ഒരു കാലഘട്ട ഒരു ജനതയാണ് ഇപ്പം നമുക്കിവിടെ. അതിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, നമുക്കിവിടെയുള്ള ജനങ്ങൾ എഴുന്നൂറ് കോടി ജനങ്ങൾ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ എഴുന്നൂറ് കോടി ജനങ്ങളും ഏതെങ്കിലും ചികിത്സാ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നവരാണ്. അങ്ങനെ ചികിത്സാ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരെല്ലാം രോഗികളായിത്തീരുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ മുൻ തലമുറകളെ ഇതുപോലുള്ള മഹാരോഗികളായിരുന്നില്ല. അവർ പലപ്പോഴും വാർദ്ധക്യം ചെന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ കാലം അത്രയും ആശുപത്രി എന്താണെന്ന് തിരിച്ചറിയാത്ത അനേക പൂർവ്വപിതാക്കന്മാരുടെ മക്കളാണ് നമ്മളെല്ലാവരും. എന്നാൽ നമ്മുടെ തലമുറയിലേക്ക് വന്നപ്പോൾ നമുക്കിന്ന് പലരും രോഗികളായി മാറി. നമുക്കറിയാം രോഗം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? രോഗം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന വസ്തുക്കൾ കൊണ്ടാണ് നമുക്ക് രോഗം ഉണ്ടാകുന്നത്. നമുക്ക് വെളിയിലേക്ക് പോകുന്ന വസ്തുവിൽ നിന്നല്ല, ഉള്ളിലേക്ക് പോകുന്നതാണ്. നമുക്കറിയാം, ഇന്ന് നമുക്കവിടെ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ വസ്തുക്കളിലും ധാരാളം വിഷാംശം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷാംശം അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് രോഗികളായി തീർന്ന ഒരു ജനതയെ കണ്ടിട്ട് ആ ദുഃഖം പേറിക്കൊണ്ടാണ് നമ്മളിന്ന് ഈ സമൂഹത്തിൽ ഇവിടെ ഈ പാടത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഈ പാടത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു നമ്മുടെ ഒരു ഒരു പ്രത്യാശ, ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും ജൈവ കർഷകരാകണമെന്നും ജൈവ കൃഷിയിലൂടെ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാവുള്ളതെന്നും അങ്ങനെ നമ്മുടെ സഹോദരങ്ങളായ ജനങ്ങളെ എല്ലാവരും രോഗവിമുക്തരാകണമെന്നും അങ്ങനെ നല്ലൊരു ജനതയെ ഇവിടെ കെട്ടിപ്പടുക്കണമെന്നുള്ള ഒരു ഒരു മാനുഷിക സ്നേഹമാണ് നമ്മളിവിടെ ഒന്നിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഇന്ന് പലപ്പോഴും അതിന് വിഘാതമായി നിൽക്കുന്നത് ഇവിടുത്തെ പല ആധികാരിക സ്ഥലങ്ങളിലുള്ള നടപടിക്രമങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. നമുക്കറിയാം, നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാനെന്ന വ്യാജേന ചെയ്യുന്ന പല കാര്യങ്ങളിലും പല കൃഷികാര്യങ്ങളിലും ഇന്ന് നമുക്ക് ദോഷകരമായിരിക്കും. ഒരിക്കൽ കൂടി അത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിനായിട്ട് ഇതിലേക്ക് ഞാൻ
ഞാറ് ഞാറ് കൊടുത്തേക്കാം. പുള്ളിയോട് ഞാറ് സ്വീകരിക്കും. ആ എങ്ങനെയാണ് അവിടെ നിന്ന് കാണിക്കുന്നത്?
ഒന്ന് തിരി ഒന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് നട്ടത്.
അങ്ങനെയല്ല, പുറത്ത് ഇങ്ങനെ പുറകോട്ട് നട്ട കൊള്ളാം.
അതെ, അല്ല ഞാൻ ചോദിക്കണേ, ഇങ്ങോട്ടാണോ നടുന്നതെന്നറിയാൻ.
അല്ല അല്ല ഇവിടെ ഇത് ഇത് കിഴക്ക് വശം ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പുറകോട്ട്
ആ കിഴക്കുന്ന കിഴക്കുന്ന അങ്ങോട്ട് പുറകോട്ട് പോയാൽ
ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ലെന്ന് ഇങ്ങോട്ട് നടാനാ പറയുന്നത്,
പുറകോട്ട് പുറകോട്ട്.
പുറകോട്ട്
പുറകോട്ട് പുറകോട്ട്
ഇങ്ങോട്ട് പുറകോട്ട് നടാനാ പറയുന്നത്.
പറഞ്ഞത് ഇത് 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 ഇപ്പം ഇത് ഇതിൻ്റെ ചെറിയൊരു വിവരണം പറഞ്ഞ ഈ ഇത് ഒറ്റഞ്ഞാറെന്ന് പറഞ്ഞ രീതിയാണ്.
സാറേ അല്ല, ബാക്കി അങ്ങ് സാറേ ബാക്കി എടുത്തു.
സാധാരണ ഒരു വിത്ത് പാകി എട്ട് മുതൽ അല്ല പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നടേണ്ടതാണ്.
ആ
ഇത് ഒരാഴ്ച ഒരു താമസിച്ചു പോയി. ഇപ്പം ഇത് പതിനെട്ട് ഇരുപത് ദിവസമായി. ഇതിനെ ഒരു മൂന്നെണ്ണത്തിൽ കുറയാതെ, അതിപ്പോൾ അധികം പോകരുത്, മൂന്നെണ്ണത്തിൽ കുറയാതെ എണ്ണത്തിനെ എടുത്ത് ഒരു ഒരു ചാടകലത്തിൽ ആറടി അകല ആറിഞ്ച് അകലത്തിൽ നടുക. ഇതാണ് അതിൻ്റെ പ്രക്രിയ.
എന്തായാലും താഴണമെന്നുണ്ടോ?
ഇത് ഉറച്ചിരി ഉറച്ചിരിക്കണം, ഒത്തിരി താഴെ ഉറച്ചിരിക്കത്ത.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നിന്നു, ഇങ്ങോട്ട് മാറി നിന്നു, ഇങ്ങോട്ട് മാറി നിന്നു.
അല്ല, പുറകോട്ടല്ലേ പോന്നേ? പുറകോട്ട് പുറകോട്ടിന് പോരെ, അങ്ങോട്ടധികം പോണ്ട.
ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
അങ്ങോട്ട് പോനെ, അങ്ങോട്ട് പോനെ. നിങ്ങൾ എന്റെ സാറേ അങ്ങോട്ട് പോ സാറേ, ഞങ്ങൾ പുറകോട്ട് നട്ടു വരുമ്പോ
നിരന്ന് നിൽക്കുക. ഇങ്ങനെ നേരെ നിരന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വരമ്പിന്റെ സൈഡിലോട്ട് നിരക്കുക.
പോട്ടെ, നേരെ പോട്ടെ. ഒരാൾ ഒരാ ഒരു ച- ഒരു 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 കാല് ഒരു കാലാവലെ നിൽക്കി, ഒരു കാലാവലെ അങ്ങോട്ട് മാറി നിന്നു.
ആ, അത് തന്നെ, അത് തന്നെ.
ഒരാൾക്ക് ഇവിടെ
ആ, ഇത് ഇനി നട്ടു പോവാം. ഒരു ഒരു മൂന്നെണ്ണം വെച്ച് നടണേ.
മനുഷ്യന്റെ പണിയുണ്ടാക്കില്ലേ?
നടുന്നത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഒത്തിരി വേണ്ട, ചെറുതായിട്ട്.
ഇച്ചിരി ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങോട്ട്.
ഒരു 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 കൈക്കൊന്ന് ചെറുതായിട്ട്.
ഞാറെല്ലാം വളർന്ന് പന്തലിച്ച് നെല്ല് പുഷ്പിച്ച് വരട്ടെ.
പുറകോട്ട് മുന്നോട്ട് വരികയാണല്ലേ? സൈഡിലേക്ക് പുറകോട്ട്.
പുറകോട്ട് എല്ലായിടത്തേക്കും ഒരുച്ചാൽ.
ബാ, ജോൺസൺ. അവർ
ഇല്ല, ഇപ്പൊ ഞാൻ മാറി കൊടുത്തിട്ട് വരാം.
മൊബൈൽ എബ്രാ സാറിനെ കൊടുക്കുക.
ആ, കൊടുക്കാം, സാറിനെ കൊടുക്കാം. സാറേ ഇത് പിടിച്ചോ. ഇതിപ്പോ റെക്കോർഡിങ്ങാ.
ഞാൻ പിടിച്ചാൽ മതിയോ?
ഓ അത് ഇത് അവിടെ അവിടെ ക്യാമറയാണ്.
ഞാൻ കുഴപ്പമില്ല.
ഇങ്ങനെ പിടിച്ചോ. ഇടയ്ക്ക്
ഞാറും തെങ്ങും കൂടി ഒരുമിച്ച് നട്ടാലേ ഏഴു ദിവസം കഴിയുമ്പോൾ ഞാറ് പൊങ്ങി വരും. തെങ്ങ് പൊങ്ങി വരികയല്ലോ.
അടുത്ത സമയത്ത് എൻ്റെ ഇതിനകത്തൂടെ ഒരു ഫോട്ടോ ഫോട്ടോ എടുക്കണേ. ഇത് ഇങ്ങനെ ഇതിങ്ങനെ വെച്ചാ, ഇത് ഫോട്ടോ മാത്രമേ ഉള്ളൂ.
ആ ആ ആ.
ഇത് ഇത് വീഡിയോയാണ്.
അല്ല, അത് ക്യാമറ എവിടെ?
ഇത് ഈ വട്ടം.
ആ ആ വട്ടമാണ് ക്യാമറ ഉണ്ട്. ആ ആ അവിടെ ആ അവിടെ ആ കുഴപ്പമില്ല.
വച്ചേക്കണ്ട. ഇറങ്ങുമ്പോൾ
പോലെ
ഉളിയായിട്ടിട്ടാ ഉളിയായിട്ടിടാവുന്ന അവസ്ഥ അല്ലാത്തതുകൊണ്ടാണ്. ഉളിയായിട്ട്, അതായത് ഈ കട്ടയോട് കൂടി ഇങ്ങനെ ഉളിയായിട്ടിടുന്ന ഒരു ഇതുണ്ട്. ഇത് പക്ഷേ ഇത് നടല് നടുന്നത് തന്നെ. അവിടെ നിങ്ങൾ പാസ് ചെയ്ത് വിടാമെങ്കിൽ ഞാറ് ഇവിടെ ഇല്ല.
ഞാൻ ഓരോരുത്തരെയും കൊടുത്തു വിട്, അല്ലെങ്കിൽ അങ്ങനെ ആ വരുമ്പോ
കൈക്ക് പാസ് ചെയ്ത് ഇവിടെ കിട്ടി, ഇവിടെ കിട്ടി, ഇവിടെ കിട്ടി.
സാറേ അത് ആ ഫോൺ എടുത്തു.
ആ
തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ ഇരുന്നതിന്റെ ഭാഗമായിട്ടോ അതിലൊക്കെ കൂടുന്ന
മൂന്നെണ്ണം മതി, ഞാനൊന്നും ഒളിയിട്ടില്ലെന്ന് വേണ്ട.
ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കി. ആ
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, അത് എളുപ്പം.
ഇതാണ് പാട്ട് പാടുന്നത്.
ആ പാടാം.
പാടിക്കോ.
എളുപ്പമുള്ള പാടിക്കോ.
അതെ, ഈ ശീല് പാടിയാ മതി. തെയ്യോ ദിനന്ദിനന്ദോ തെയ്യന്താര, തെയ്യത്തിനന്ദിനന്ദോ തെയ്യന്താര. ആ പാട്. തെയ്യാദിനന്ദിനന്ദോ തെയ്യന്താര, ദിനന്ദോ തെയ്യന്താര.
തെയ്യദിനന്ദിനന്ദോ പിന്നെ പാട്ട് പഠിക്കാൻ പാടിയത് മാത്രമല്ല.
നിങ്ങൾ നടത്തുന്നത് കാണാൻ നമ്മൾ പാടത്തിനകത്ത്.
ഒരിച്ചാണ് ക്യാമ്പിന് ഇടയ്ക്ക് ഇല്ലെങ്കിലേ
തക തൈ തക തൈതാരേ തക തരതിനന്തരോ തൈതാരേ, തക തൈ തക തൈതാരേ തക തരതിനന്തരോ തൈതാരേ, തക തൈ തക തൈതാരേ തക തരതിനന്തരോ തൈതാരേ, തക തൈ തക തൈതാരേ തക തരതിനന്തരോ തൈതാരേ. മെപ്പുഞ്ചങ്കായൽ നടിയിലു തുടങ്ങിയടി മൈലൊമ്പി പെണ്ണേ മൈലൂമ്പി, മെപ്പുഞ്ചങ്കായൽ നടിയിലു തുടങ്ങിയടി മൈലൂമ്പി പെണ്ണേ മൈലൂമ്പി.